മലയാളം കണ്ട എക്കാലത്തെയും മികച്ച ഓപ്പണറായി മാറിയ മോഹൻലാൽ പൃഥ്വിരാജ് സിനിമ എമ്പുരാനിൽ മാറ്റങ്ങൾ വരുത്താൻ ഒരുങ്ങുകയാണ് നിർമ്മാതാക്കൾ. സിനിമയ്ക്കെതിരെ പ്രതിഷേധം കനത്തതോടെയാണ് അണിയറ പ്രവർത്തകരുടെ നീക്കം. സംഘപരിവാർ രാഷ്ട്രീയത്തിനെതിരായ സിനിമയിലെ വിമർശനമാണ് പ്രതിഷേധത്തിനിടയാക്കിയത്. എമ്പുരാൻ സിനിമയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി rss മുഖപത്രവും നേതാക്കളും രംഗത്തെത്തിയിരുന്നു. ഹിന്ദുക്കളെ നരഭോജികളായി ചിത്രീകരിക്കുകയാണ് എമ്പുരാൻ ചെയ്യുന്നതെന്നാണ് rss മുഖപത്രമായ ഓർഗനൈസറിലെ വിമർശനം. റിലീസിന് മുമ്പ് വരെ മോഹൻലാലിനെ തോളിലേറ്റി നടന്ന സംഘപരിവാർ അനുകൂലികൾ റിലീസിന് ശേഷം മോഹൻലാലിനെ വിമർശിക്കുകയാണ്. ചിത്രത്തിന്റെ സംവിധായകൻ പൃഥ്വിരാജിനെതിരെ സംഘപരിവാറുകാർക്ക് പണ്ട് മുതലേയുള്ള വിദ്വേഷം എമ്പുരാനു ശേഷം പതിന്മടങ്ങായി വർദ്ധിക്കുകയും ചെയ്തു. കാശ്മീർ ഫയൽസ്, കേരള സ്റ്റോറി തുടങ്ങിയ സിനിമകളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി വാദിച്ചവർ തന്നെയാണ് എമ്പുരാനെതിരെ കടന്നു വന്നിരിക്കുന്നത്. ചിത്രത്തിലെ ചില രംഗങ്ങൾ മാറ്റാനും ചില പരാമർശങ്ങൾ മ്യൂട്ട് ചെയ്യാനുമാണ് ഇപ്പോൾ തീരുമാനം. പതിനേഴിലേറെ ഭാഗങ്ങളിൽ മാറ്റം വരും. ഗുജറാത്ത് കലാപത്തിന്റെ കൂടുതൽ ദൃശ്യങ്ങൾ, സ്ത്രീകൾക്കെതിരായ ആക്രമണ ദൃശ്യങ്ങൾ എന്നിവയിലും മാറ്റം വരുത്തും. പ്രധാന വില്ലൻ കഥാപാത്രത്തിന്റെ ബജ്രംഗി എന്ന പേരും മാറും. മലയാള സിനിമാ ചരിത്രത്തിലെ അസാധാരണ നടപടിയാണിത്. സെൻസർ ബോർഡിന്റെ അനുമതി ലഭിച്ച് റിലീസ് ചെയ്ത സിനിമ വിജയമാണെന്ന് നിർമ്മാതാക്കൾ അവകാശപ്പെടുമ്പോഴാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലെത്തുന്നത്. ഇത് റിലീസ് സെൻസറിംഗ് അല്ല, മറിച്ച് റീ സെൻസറിംഗ് ആണെന്നും നിർമ്മാതാക്കൾ പറഞ്ഞു. ഒരു സിനിമയെക്കുറിച്ച് വ്യാപക പരാതി ലഭിച്ചാൽ സെൻസർ ബോർഡ് സിനിമയെ തിരിച്ചു വിളിച്ച് റീ സെൻസറിംഗ് ചെയ്യുന്ന അസാധാരണ നടപടിയാണിത്. ഇവിടെ നിർമ്മാതാക്കൾ തന്നെയാണ് വോളണ്ടറി മോഡിഫിക്കേഷൻ നടത്തുന്നത്. സാധാരണ രീതിയിൽ സിനിമയുടെ ഗുണത്തിനും ദൈർഘ്യം കുറയ്ക്കാനും മറ്റുമായാണ് വോളണ്ടറി മോഡിഫിക്കേഷൻ ചെയ്യാറുള്ളത്. എന്നാൽ ആളുകളുടെ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് നിർമ്മാതാക്കൾ ആദ്യമായി ഇത്തരത്തിലൊരു തീരുമാനമെടുക്കുന്നത്. സെൻസർ ബോർഡിന്റെ മൂന്ന് ദിവസത്തെ അവധിക്ക് ശേഷമാകും സിനിമയിൽ ഇത്തരം മാറ്റങ്ങൾ വരുത്തുക. നേരത്തെ സെൻസർ ചെയ്ത അംഗങ്ങൾക്ക് പകരം പുതിയ ടീമാകും സെൻസറിംഗ് നടത്തുക. നേരത്തെ റിലീസ് ചെയ്ത കേരള സ്റ്റോറി ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾക്കും കടുത്ത പ്രതിഷേധങ്ങൾ ഉണ്ടായെങ്കിലും ഇത്തരം ഒരു വോളണ്ടറി മോഡിഫിക്കേഷൻ നടത്തിയിട്ടില്ല. കേരള സ്റ്റോറിയും കാശ്മീർ ഫയൽസും എല്ലാവരും കാണണമെന്ന് ആഹ്വാനം ചെയ്ത സംഘപരിവാർ തങ്ങൾക്കു നേരെ ഉയർന്ന വിമർശനങ്ങളോട് അസഹിഷ്ണുതയോടെ ഇടപെടുന്നതിന്റെ ഉദാഹരണമായി മാറുകയാണ് എമ്പുരാന്റെ റീസെൻസറിംഗ്.